ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്നുകളില്ലെന്ന് സമ്മതിച്ച ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അബ്ദുൾ സലാം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് മെഡിക്കൽ കോളേജിൽ മരുന്ന് എത്താത്തതെന്നും സൂപ്രണ്ട് പറയുന്നു. മരുന്നില്ലെന്ന് പരാതി പറയാൻ ചെന്ന രോഗിയോടായിരുന്നു സൂപ്രണ്ടിന്റെ വെളിപ്പെടുത്തൽ.
എന്താ?
സാറേ, ഇതേ മൂന്ന് മാസത്തെ മരുന്ന് ഇവിടുന്ന് എഴുതി തന്നു.
ആ ആ
അപ്പോൾ ഫാർമസി ചെന്നപ്പോൾ അവർ പറയുന്നത് വെറും രണ്ട് മരുന്നേ ഉള്ളെന്ന്.
ആ
ഇപ്പോൾ നമ്മളെ പോലെ സാധാരണക്കാർ എന്ത് ചെയ്യും?
ഇത് നിങ്ങൾ ഗവൺമെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് മരുന്ന് കിട്ടാത്തത്.
സാറിനല്ലേ ഇതിൻ്റെ ഉത്തരവാദിത്തം. അന്നേരം സാറ് മുൻകൈ എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ലേ?
ഇത് സാറ് അവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റുമോ സാറിന്?
അത് പറഞ്ഞ് ഞങ്ങൾക്കറിയേണ്ട കാര്യം
ഇത് ഗവൺമെന്റ് തരുന്നതേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. ഗവൺമെന്റിന്റെ ഈ പൈസ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ.
അതറിയാം.
ഗവൺമെന്റ് വളരെ പ്രാ നമ്മളെന്ത് ചെയ്യണം?
പിന്നെ നമ്മളെ പോലെ സാധാരണക്കാർ പിന്നെ എന്തോ ചെയ്യും?
സാധനം വരണ്ടേ? ഇനി ഇനി മാർച്ച് കഴിയാതെ വരത്തില്ല.
അതുവരെ എന്തോ ചെയ്യും?
അതൊരു നിങ്ങൾ പുറത്ത് നോക്കണം.
ഡോക്ടർ എഴുതിയ മരുന്നുകളൊന്നും ഫാർമസിയിൽ നിന്ന് ലഭിക്കാതായതോടെ പരാതി പറയാൻ ചെന്ന രോഗിയോടാണ് ആലപ്പുഴ വണ്ടാനം medical college superintendent doctor Abdul സലാമിന്റെ വെളിപ്പെടുത്തൽ. സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും അതുകൊണ്ടാണ് മരുന്നില്ലാത്തതെന്നും സൂപ്രണ്ട് പറയുന്നു.
ഇത് നിങ്ങൾ ഗവൺമെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് മരുന്ന് കിട്ടാത്തത്.
സാറിനല്ലേ ഇതിൻ്റെ ഉത്തരവാദിത്തം. അന്നേരം സാറ് മുൻകൈ എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ലേ?
ഇത് സാറ് അവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റുമോ സാറിന്?
അത് പറഞ്ഞ് ഞങ്ങൾക്കറിയേണ്ട കാര്യം
ഇത് ഗവൺമെന്റ് തരുന്നതേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. ഗവൺമെന്റിന്റെ ഈ പൈസ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ.
അതറിയാം.
ഗവൺമെന്റ് വളരെ പ്രാ നമ്മളെന്ത് ചെയ്യണം?
പിന്നെ നമ്മളെ പോലെ സാധാരണക്കാർ പിന്നെ എന്തോ ചെയ്യും?
സാധനം വരണ്ടേ? ഇനി ഇനി മാർച്ച് കഴിയാതെ വരത്തില്ല.
അതുവരെ എന്തോ ചെയ്യും?
അതൊരു നിങ്ങൾ പുറത്ത് നോക്കണം.
ഉടനെയൊന്നും മരുന്നെത്തില്ലെന്നും സൂപ്രണ്ട് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇത് തന്നെയാണ് അവസ്ഥ. ഡോക്ടർമാർ എഴുതുന്ന മരുന്നുകളൊന്നും ഫാർമസിയിൽ നിന്ന് ആർക്കും ലഭിക്കാറില്ല. ഹൃദ്രോഗം, വൃക്കസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള വില കൂടിയ മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ഗതികേട്ടിലാണ് ഇവിടെ എത്തുന്ന രോഗികൾ.
വിറ്റാമിൻ ഗുളികയില്ല, തൈറോയിഡിന്റെ ഗുളികയില്ല, പിന്നെ എന്തുവാ? ഒരു മരുന്നുമില്ല. വില കൂടിയ ഗുളിക എല്ലാം അവിടെ നിന്ന് മേടിച്ചോളൂ. പിന്നെ എന്തുവാ ഞങ്ങൾക്ക് ചെയ്യുന്നത്?
janam, ആലപ്പുഴ.